പ്രിയപ്പെട്ടവരെ, നമ്മൾ
ഇഞ്ച പേര് ഫസല്.
ടേസ്റ്റിലെ ബോട്ടി ഉണ്ടല്ലോ.
ഇരിക്കാനൊരു സെറ്റപ്പില്ലല്ലോ മഴ.
നല്ല ബോട്ടിയും കപ്പയും.
ബ്ലോഗറാട്ടോ. അടിക്കുന്ന ആൾക്കാരുണ്ടോ?
ഇന്റെ വണ്ടി ഒഴിവാക്കണില്ലേ?
ആ ആ വണ്ടി പുറത്തിട്ടാ മതില്ലേ?
ആ വണ്ടി റോട്ടുമ്പോ തന്നെ കയറാം. ഏകദേശം ഫുട്പാത്തും വിടും.
ആ.
റോട്ടുമ്പോ ഇട്ടില്ലെങ്കിൽ
വണ്ടിയുടെ
ഈ വണ്ടി
ഈ സൈഡ്
പാർട്സ് ആണെങ്കിൽ കൂടുതൽ ആൾക്കാർ ചോദിച്ചിരുന്നു, കോഴി പാർട്സും.
ദൂരം ഒന്ന് എടുത്തോളിട്ടോ.
ആരൊക്കെ?
ഇവിടെ ഇരുന്നോ.
കടുണ്ടോ?
പ്രിയപ്പെട്ടവരെ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ നാട്ടിൽ തന്നെ വെറുതെ ഇന്ന് സമയം 12 മണിയിടും. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കാളികാവ് കരുവാരക്കുണ്ട് മലയോര മേഖലയിലാണ്. ഫുഡ് കഴിച്ചുകൊണ്ട് നിൽക്കുന്നതാണ്. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ നിൽക്കുന്നൊരു ഏരിയ ഉണ്ടല്ലോ, ഈ തട്ടുകട, അതായത് കാളികാവ് കരുവാരക്കുണ്ട് റൂട്ടിൽ. ഇത് കറക്റ്റ് 11-ാം മൈൽ പറഞ്ഞ സ്ഥലത്തുള്ളത് കേട്ടോ. രാത്രി ഇപ്പോൾ സമയം 12:07 കേട്ടോ. അതായത് ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് ഇവിടെ കടുവ ഇറങ്ങിയിട്ടുണ്ട്, പുലി ഇറങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പല ന്യൂസുകളും വന്നു. പറയാൻ പറ്റൂല. അപ്പോൾ നൈറ്റിൽ ഇപ്പം സംസാരിച്ചു കൊടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ഇവിടെ ഒന്ന് കഴിച്ചു പോകും. അപ്പോൾ ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും ഷാഫി ഞങ്ങളിപ്പോൾ ജസ്റ്റ് ഇങ്ങനെ പോയ സമയത്ത് ഇവിടെ കയറിയതാണ്. അടിപൊളി നല്ല കപ്പയും ബോട്ടിയും അങ്ങനെ പല സാധനങ്ങളുണ്ട്. ചെറിയൊരു സെറ്റപ്പാണ്, പക്ഷേ നല്ല വൃത്തിയുള്ള ഫുഡും കാര്യങ്ങളും കേട്ടോ. നിങ്ങളുടെ പേരെന്താ?
ഇഞ്ച പേര് ഫസല്.
ഇത് എത്ര സമയം ഉണ്ടാവും?
3 മണി വരെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ കടുവ കാരണം ഒരു 12:30 1 മണി വരെയൊക്കെ ഉണ്ടായാലും.
നമ്മൾ നല്ല ഫുഡാണ്. നമ്മൾ ഒരു പ്രാവശ്യം കഴിച്ചു, രണ്ടാമത് ഓർഡർ ചെയ്താണ്.
നല്ല ഒറിജിനൽ ബോട്ടി, ഏറ്റവും ടേസ്റ്റുള്ള ബോട്ടി ഉണ്ടല്ലോ.
നല്ല ഒതൻറ്റിക്.
സാധാരണ നമ്മൾ കഴിക്കുമ്പോൾ കിട്ടാത്ത ഒരു നല്ലൊരു ബോട്ടി.
നമ്മൾ നേക്കട്ടോ. അത് സാധാരണ നമ്മൾ കടയിൽ നിന്ന് അങ്ങനെ പോയിട്ട് ഇതാവൂലേ. ഇത് ഇയാൾ രാവിലെ മഞ്ചേരി പോയാണ് മൂപ്പറിനെ കൊണ്ടുവരും. എന്നിട്ട് അങ്ങനെ കട്ട് ചെയ്താണ്ട് നല്ല സെറ്റപ്പ്. പല നാടുകളിലും പല പേരായിരിക്കും. ഇത്
നമ്മളവിടെ ബോട്ടിയും പൊളി.
നമ്മുടെ പൂളിയും ബോട്ടിയും പറയും, കപ്പിയും ബോട്ടിയും. നല്ല രസമുണ്ട്. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാലേ, ഇതിൽ വേറെ റിയാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലത്തെ ചെറുകിട വ്യവസായം നടത്തുന്ന പല ആളുകളുണ്ടല്ലോ.
ഇവരൊക്കെയാണ് സത്യത്തിൽ ഈ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇതൊക്കെ മലയോര മേഖല. ഇപ്പം നമ്മൾ കശ്മീരിനെ സംബന്ധിച്ചിടത്തോളം അല്ലാന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള സ്ഥലങ്ങളെ കുറിച്ച് നമ്മൾ ഈ മാവോവാദികൾ അത് ഇതൊക്കെ പറഞ്ഞിട്ട് ഇതാവുമല്ലോ എന്നതുപോലെ അതിലേറെ ഡേഞ്ചർ സാധനമാണ് വന്യമൃഗങ്ങളിലൂടെ ഉള്ള ഈ ഏരിയ. പക്ഷേ ഒരു മാസം കഴിഞ്ഞു, ഇപ്പോഴും ആ കടുവൻ 3 മാസത്തിനടുത്തായി അല്ലേ ആ കടുവൻ്റെ ഇഷ്യൂ ഉണ്ട്.
ഒരു മാസമല്ല, 3 മാസത്തിൻ്റെ അടുത്തായി.
2 മാസമായുള്ളൂ,
2 മാസം കഴിഞ്ഞില്ലേ കാക്കാ കടുവ പിടിച്ചിട്ട്?
രണ്ടാമത്തെ മാസമാണിത് അല്ലേ.
2 മാസം, മൂന്നാം മാസമാണ്.
ഇപ്പോഴും കടുവനെ പിടികൂടാൻ പറ്റില്ല. കടുവനെ കുറിച്ച് പറഞ്ഞ മറ്റേ PV അൻവറിൻ്റെ ട്രോൾ ഇങ്ങനെ എല്ലാവരും പറഞ്ഞു, കുറേ സോഷ്യൽ മീഡിയയിൽ അതിനെ കുറിച്ച് പറഞ്ഞു എന്നല്ലാതെ അത് വലിയ വലിയ ചാനലുകളിൽ ചർച്ച ചെയ്തു എന്നല്ലാതെ കടുവനെ പിടിക്കാൻ
കടുവനെ പിടിക്കാൻ റബ്ബർ ബുള്ളറ്റും കൊണ്ട് വരും.
പക്ഷെ നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ടല്ലോ കൊന്നുവിടും, അല്ല എന്താ അല്ലേ.
കൊല്ലാൻ പാടില്ല, വന്യജീവി നിയമപ്രകാരം.
പക്ഷെ ആലോചിച്ചോക്ക, ഇതേപോലെയൊക്കെ ജീവിക്കുന്ന എത്ര ആൾക്കാരാണ് ഇവരൊക്കെ. കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് രാത്രി 3-4 മണി വരെയാണ് ഇവിടെ കട തകണത്. ഇത്രയും ഡേഞ്ചർ ആയിട്ടുള്ള കാട് ഉള്ള ഏരിയകളാണ് ഇതൊക്കെ. ആരോടെ പറയാ. വൈദവേ ഇതിലൂടെ പാസ് ചെയ്യുന്ന സമയത്ത്
കാടില്ല ഏരിയ അല്ല, ഇത് നാടാണ്.
ആ മലയോര മേഖല നമ്മളെ. വൈദവേ ഇവിടുത്തെ ഫുഡ് നല്ല രസമുണ്ട്. അപ്പോൾ ഇതിൽ വരുന്ന സമയത്ത് ട്രൈ ചെയ്യുക, കഴിക്കുക.
എല്ലാവരും വരിക, ട്രൈ ചെയ്യുക.
പേര് ഞാൻ മറന്നതാക്കാനെ.
പേരെന്താ?
നിങ്ങൾ പേരെന്തേനു?
ഇവര് ഫതില്.
പല വെറൈറ്റി ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതേപോലത്തെ ചെറിയ ചെറിയ ഫാമിലികൾ ഇങ്ങനെ വണ്ടി വണ്ടി നിർത്തുന്നു നൈസായിട്ട്. നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി ബ്രോസ്റ്റും അതും ഇതും കഴിക്കാതെ ഇങ്ങനത്തെ ചെറിയ ചെറിയ ഫാമിലി സെറ്റപ്പുകളിൽ പിടിച്ചു കഴിഞ്ഞാണല്ലോ. ഞാൻ നോക്കി അവിടെ ഒരു ഫാമിലി വന്നിക്കണേ, ഓരിങ്ങനെ കുറേ നേരമായി ഓരോ സാധനങ്ങൾ ഓർഡർ ചെയ്ത് കഴിക്കണേ. അപ്പം നിങ്ങൾ ഈ ഏരിയകളിൽ വരുന്ന സമയത്ത് ഈ കടയിൽ കയറാം. ഫസലിൻ്റെ ഷോപ്പ് ഏത് ചോദിച്ചാൽ മതി. ഓക്കെ, നല്ല കട്ടൻ ചായ. അപ്പം നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു. 70 രൂപ, ചെറിയ പൈസയുള്ളൂ കേട്ടോ. 70 റുപ്യ പൂള ബോട്ടി, കപ്പ ബോട്ടിക്ക്. പിന്നെ നല്ല ചായ മറ്റേ കട്ടന് ഇത് നല്ല ഏതാണ് പുതിനൊക്കെ ഇട്ട് നല്ല രസമായിട്ടുള്ള സിമ്പിളായിട്ട്. അപ്പോൾ നമ്മളെപ്പോലത്തെ ആൾക്കാരാണ് ഇതൊക്കെ വിജയിപ്പിക്കേണ്ടത്. കരുവാരക്കുണ്ടിലാണ് ഇതുള്ളത്. ഓക്കെ, കരുവാരക്കുണ്ട് എത്തുന്നതിൻ്റെ മുന്നേ, അതായത് നമ്മൾ കാളയിൽ നിന്ന് വരുമ്പോൾ കറക്റ്റ് 11-ാം മൈൽ റോഡ് സൈഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. ഇതാണ് ഷോപ്പ്. ഓക്കെ, വളരെ ചുരുങ്ങിയ ചിലവിൽ ഇപ്പോൾ മക്രോണി, ബോട്ടി, കപ്പ, പിന്നെ എന്തൊക്കെയാണ് ബ്രെഡ് ഓംലെറ്റ്, അത് സിമ്പിളായിട്ട്, അതായത് ഫാമിലി ആയിട്ട് വരാൻ പറ്റുന്ന ഒരു അടിപൊളി ആംബിയൻസ് കേട്ടോ.
പിന്നെ ബ്രെഡ് ഓംലേറ്റ്, കട്ടൻ ചായ, കട്ടൻ.
ആ മൂപ്പരുടെ നമ്പർ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ വഴിക്ക് പോകുമ്പോൾ മൂപ്പരെ വിളിച്ചിട്ട് പോവുക. അടിപൊളിയായിട്ട് ഉള്ള ഫുഡും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.